നമസ്കാരം എല്ലാവർക്കും ട്രിപ്പ് ഓൺ ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാം, നമ്മൾ കൂടുതലായിട്ടും ട്രാവൽ ബ്ലോഗും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ അത്യാവശ്യം ഓൾ ഇന്ത്യ ട്രാവലിംഗ് ഇപ്പോൾ ഓൾറെഡി നമ്മൾ കഴിഞ്ഞു. നമ്മുടെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും നമ്മൾ കൂടുതലായിട്ടും ട്രാവൽ ബ്ലോഗാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം യാദൃശ്ചികമായിട്ട് നമ്മൾ ആലപ്പുഴയിലുള്ള തിരുവിഴ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നമ്മൾ ഒരു തവണ പോകേണ്ടേ. അവിടെ നിന്ന് നമ്മൾ പെട്ടെന്ന് കുറച്ച് എടുത്തു വെച്ചിരുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം കൂടെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, തിരുവിഴ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. ഏകദേശം പതിനേഴായിരം പേര് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ ആളുകൾക്ക് നമ്പർ കിട്ടിയില്ല, ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യാൻ അറിയില്ലാത്തത് കൊണ്ട് നമ്പർ കിട്ടിയില്ല. അപ്പോൾ ഒരാൾ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ആ ഒരു നമ്പർ എൻ്റെ നമ്പർ കൊടുത്തിരുന്നു കേട്ടോ, ഹെൽപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഈ പതിനയ്യായിരം പേര് പതിനേഴായിരം പേര് കണ്ടിട്ടുണ്ടെന്നിരിക്കട്ടെ, അതിലൊരു പതിനാറായിരം ആളുകളെങ്കിലും എന്നെ വിളിച്ചിട്ടുള്ള ആളുകളാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാണ് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽ ആയിട്ടിട്ട വീഡിയോ അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൽ അതുകൊണ്ട് തന്നെ നമ്പർ ക്ഷേത്രത്തിൻ്റെ നമ്പറും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആളുകളെല്ലാം കമൻസിൽ എൻ്റെ നമ്പർ കണ്ടിട്ട് ഞാൻ ഒരാൾക്ക് മാത്രം കൊടുത്താണ്. പക്ഷേ ആ ആളുകൾ ഫുള്ള് എന്നെ വിളിച്ചു. എന്നെക്കൊണ്ട് പറ്റുന്ന ആളുകൾക്കെല്ലാം മാക്സിമം ഞാൻ അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പോൾ വിളിക്കുന്ന ആളുകളെല്ലാവരും പറയുന്നുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളും പിന്നെ ആളുകളുടെ സംശയങ്ങളും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഇത്തവണ ഒരു വീഡിയോ വീണ്ടും നമ്മൾ തിരുവിഴ ക്ഷേത്രത്തിൽ പോയിട്ട് കളക്ട് ചെയ്ത് വെച്ച വീഡിയോ ഈ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നിങ്ങൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ വന്നിറങ്ങുക. ചേർത്തലയിൽ നിന്നും ആലപ്പുഴയിലേക്ക് പോകുന്ന ഹൈവേയിലൂടെ ഏകദേശം ഒരു ആറ് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ തിരുവിഴ ജംഗ്ഷനിൽ എത്തുന്നതാണ്. ഇനി ട്രെയിനിലാണ് വരുന്നതെങ്കിൽ, ലോക്കൽ ട്രെയിനാണെന്നുണ്ടെങ്കിൽ തിരുവിഴയിലെ ജംഗ്ഷനുണ്ട്. അവിടെ നിർത്തി നിങ്ങൾക്ക് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. ഇനി അവിടെ നിർത്തുന്നതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബസ് വഴി വരാൻ സാധിക്കുന്നതാണ്. തിരുവിഴ ജംഗ്ഷനിൽ നിന്ന് ഓട്ടോയിൽ ലഭിക്കുന്നതാണ് കേട്ടോ ക്ഷേത്രത്തിലേക്ക്. ഏതാണ്ട് ഒരു ഇരുപത് രൂപ മുപ്പത് രൂപ ചാർജ് വരുന്നുണ്ടാവുള്ളൂ. അപ്പം അവിടെ നിന്ന് ഓട്ടോയിൽ വന്ന് നമ്മൾ ക്ഷേത്രത്തിലേക്ക് വന്നിറങ്ങുക. അതായത് മുൻകൂർ ബുക്ക് ചെയ്തതിന് ശേഷം തലേ ദിവസം ഒരു മൂന്ന് മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഓഫീസ് കാണാൻ സാധിക്കും. അവിടെ സെക്യൂരിറ്റി ഉണ്ടാവും. അവിടെ നിന്ന് നമുക്കൊരു ഫോം ലഭിക്കും. അവിടുത്തെ നിബന്ധനകളും കാര്യങ്ങളും എല്ലാം നമ്മൾ കൃത്യമായിട്ട് വായിച്ച് നോക്കുക. പിന്നെ നമ്മളുടെ പേരും മരുന്ന് സേവിക്കുന്ന ആളുടെ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം കറക്റ്റായിട്ട് എഴുതി ചേർക്കുക. നിങ്ങളുടെ ഒപ്പും കാര്യങ്ങളും എല്ലാം കൊടുക്കുക. അതിനുശേഷം അവരുടെ അവരുടെ ഓഫീസിലേക്ക് ചെല്ലുക. അവിടെ ചെന്നിട്ട് നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കാം. ഈ ഒരു പത്രം നമ്മൾ വായിച്ച് നമ്മൾ ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതും പേയ്മെൻറ്റൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ റൂമും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് തരും. റൂമിൻ്റെ കീയും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചതിന് ശേഷം നമുക്ക് നേരെ റൂമിലേക്ക് പോയി നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാം. അന്നേ ദിവസം വൈകിട്ട് ആറ് മണിയോട് കൂടി നമുക്ക് ക്ഷേത്രത്തിൽ അവിടെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞു തരും. അപ്പോൾ അന്ന് വൈകിട്ട് ആ ഒരു പൂജയും കാര്യങ്ങളും അതുപോലെ ഒരു ചെറിയൊരു വഴിപാടുമൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ സ്വീകരിക്കുക.
അതെല്ലാം നമ്മൾ കഴിക്കുക. അതിനുശേഷം അന്നേ ദിവസം വൈകിട്ട് തന്നെ നമുക്ക് ദീപാരാധന തൊഴാൻ സാധിക്കുന്നതാണ്. ദീപാരാധന തൊഴുത് നമുക്ക് വൈകുന്നേരം ക്ഷേത്രത്തിൽ നിന്ന് ക്ഷേത്രത്തിൽ നമുക്ക് അന്നദാനം ലഭിക്കുന്നതാണ്. ഭക്ഷണവും അവിടെ തന്നെയാണ്, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല. മരുന്ന് സേവിക്കുന്നയാൾ അവിടെ നിന്ന് തന്നെ വേണം നിർബന്ധമായും ഭക്ഷണം കഴിക്കാനായിട്ട്. അന്നേ ദിവസം അന്നദാനത്തിന് ശേഷം നമുക്ക് ക്ഷേത്രത്തിൽ നമ്മളുടേതായ റൂമിൽ തന്നെ കിടന്നുറങ്ങാം. ഉറങ്ങിയതിന് ശേഷം പുലർച്ചെ അഞ്ച് മണിക്ക് തന്നെ നിർമ്മാല്യ ദർശനമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ തൊഴുതതിന് ശേഷം നമുക്ക് ഒരു എട്ട് മണി വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അന്നേ ദിവസം വേറെ ഭക്ഷണങ്ങളൊന്നും തന്നെ മരുന്ന് സേവിക്കുന്ന ആൾ കഴിക്കാൻ സാധിക്കുന്നതല്ല. മറ്റ് വെള്ളങ്ങളൊന്നും തന്നെ കുടിക്കാൻ പറ്റുന്നതല്ല. എട്ട് മണി വരെ നമ്മൾ റെസ്റ്റ് ചെയ്യണം. എട്ട് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് മരുന്ന് തരും. മരുന്ന് തന്നതിന് ശേഷം പിന്നീട് നമുക്കവിടെ നടക്കാനും ഉള്ള കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഛർദിലും കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ നമ്മളുടെ വഴിപാട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഭക്തിയോട് കൂടി തന്നെ ചെയ്യുക. നമ്മൾ ഓം നമ ശിവായ മന്ത്രങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ ജപിക്കുക. അതുപോലെ തന്നെ ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒരു വിശ്വാസപരമായിട്ട് തന്നെ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിൻ്റെ ഒരു ഫലസിദ്ധി നമുക്ക് ലഭിക്കുകയുള്ളൂ. ഈ ഒരു ക്ഷേത്രമുള്ള കാലം തൊട്ടേ ഉള്ള മരുന്ന് സേവയാണ് ഇവിടെ നമ്മൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഒരു ഭക്തിയും വിശ്വാസവും ഒക്കെ നമ്മൾ തന്നെ കീപ്പ് ചെയ്യുക. നമുക്ക് നല്ലത് വരുത്തണമെന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തന്നെ ശ്രമിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഫസ്റ്റ് കാര്യം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾക്ക് മരുന്ന് സേവയെല്ലാം കഴിഞ്ഞ് നമുക്കവിടെ നടക്കാനുള്ള റൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നടന്നു കഴിഞ്ഞ് നമ്മുടെ ഛർദിലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് വഴിപാടും പാൽപ്പായസവും ഒക്കെ കിട്ടും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഏകദേശം പിറ്റേ ദിവസം ഒരു ഒരു പന്ത്രണ്ട് ഒരു മണിയോട് കൂടി നമുക്ക് വീട്ടിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം കൃത്യമായും നമ്മൾ മൂന്ന് ദിവസം വീണ്ടും വ്രതം എടുക്കണം. സേവിക്കുന്നവർ അതിന് മുമ്പും കൃത്യമായി മൂന്ന് ദിവസം വ്രതം എടുക്കാം. മരുന്ന് സേവിച്ചതിന് ശേഷവും കൃത്യമായി മൂന്ന് ദിവസം വ്രതം എടുക്കാം. മത്സ്യമാംസാദികൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ മദ്യം മറ്റു കാര്യങ്ങളെല്ലാം തന്നെ പുകയില ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഉപേക്ഷിക്കുക. ഈ ഒരു ക്ഷേത്രത്തിൽ എത്തുമ്പോൾ തന്നെയാണല്ലോ നമുക്കൊരു പോസിറ്റീവ് എനർജി നമുക്കവിടെ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ അവിടുത്തെ ഭാരവാഹികളും സെക്യൂരിറ്റീസും എല്ലാവരും നമുക്ക് നല്ല ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ളവരാണ്. നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇവിടുത്തെ മാനേജർ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്കിക്കോളൂ.
എല്ലാ ദിവസവും ഇവിടെ വഴിപാട് കാര്യങ്ങളുണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും.
അതെ അതെ അതെ. ഒരു ദിവസം ഇവിടെ ക്ഷേത്രത്തിൽ താമസിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം തലേ ദിവസം വരണം. തലേ ദിവസം ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മണിയാകുമ്പോൾ ക്ഷേത്രത്തിലെത്തണം.
ഓക്കെ,
പിന്നെ മരുന്ന് സേവിക്കുന്നവർ മൂന്ന് ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി വേണം വരാനായിട്ട്.
വരാനായിട്ട് മരുന്ന് സേവിച്ചതിന് ശേഷം
ഒരാഴ്ച കൂടി വ്രതം തുടരുകയും വേണം.
മെ
മത്സ്യമാംസാദികൾ, പിന്നെ ഈ ലഹരി, ആൽക്കഹോൾ അതൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കി വേണം വരിക എന്നുള്ളത്.
വർഷത്തിലെ എല്ലാ ദിവസവും ഇവിടെ നടക്കുമോ?
എല്ലാ ദിവസവും ഉണ്ട്. ഒരു ദിവസം മാത്രം ഇല്ലാതെ ഉള്ളൂ. ഉത്സവത്തിൻ്റെ അന്ന് പത്താമത്തെ ദിവസം മാത്രമേ ഇല്ല.
ആ ഉത്സവത്തിന്
ബാക്കി എല്ലാ ദിവസങ്ങളിലും തുടർച്ചയായിട്ടുണ്ട്. പിന്നെ ഹൃദയ സംബന്ധമായിട്ട് അസുഖങ്ങളുള്ളവർ, പിന്നെ ഗുരുതരമായിട്ട് അസുഖങ്ങളുള്ളവർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഉള്ളവർ. ഓക്കെ,
കുട്ടികളാണെങ്കിൽ പതിനാറ് വയസ്സ് കംപ്ലീറ്റ് ആയിരിക്കണം. അത് ചില ആ ചിലപ്പോൾ നിരന്തരമായിട്ട് ഇങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കുവാണ്.
ആ ഇവിടെ തിരക്കുള്ളതുകൊണ്ടാണ് കിട്ടാത്തത് അല്ലേ? കോൺടാക്ട് ചെയ്യുന്നുണ്ടല്ലേ?
അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഇതിൻ്റെ ഇതിൽ വരുന്ന കാരണമാണ് ഇടയ്ക്ക് എടുക്കാൻ പറ്റുക. ഉച്ച സമയത്തൊക്കെ ചിലപ്പോൾ അവർ ഇപ്പോൾ സെക്യൂരിറ്റീസ് എല്ലാവരും മാറി മാറി എടുക്കുന്നത് ഫോൺ.
ഓക്കെ,
ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സാഹചര്യങ്ങൾ കിട്ടാറില്ല. കാരണം ഇപ്പോൾ ഓൺലൈൻ ബുക്കിങ്ങും ഉണ്ട് നമുക്ക്.
ഓൺലൈൻ ബുക്കിംഗ് ഉണ്ടോ? അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളോട് ജസ്റ്റ് ഒന്ന് പറയാമോ?
ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്. അത് Thiruvizha Mahadeva temple dot in അടിച്ചാൽ മതി.
വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യാൻ പറ്റും.
വെബ്സൈറ്റിൽ കയറി ബുക്ക് ചെയ്യാം. ഇപ്പോൾ ഓൺ റൂമിനും ബുക്ക് ചെയ്യാം, മരുന്നിനും ബുക്ക് ചെയ്യാൻ പറ്റും നമുക്ക്.
ഓ ഓക്കെ. ഞാൻ ആദ്യം ബുക്ക് ചെയ്തപ്പോൾ എനിക്ക് റൂം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഡോർമെട്രി കിട്ടി. അപ്പം റൂം കിട്ടണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. അങ്ങനെയാണ്
നേരത്തെ ബുക്ക് ചെയ്യും. ശനി ഞായർ ദിവസങ്ങളാണ് കൂടുതൽ തിരക്ക് വരുന്നത്.
കൂടുതൽ തിരക്ക്.
ശനിയാഴ്ച ഒന്ന് ഞായറാഴ്ചത്തേക്കാണ് ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതാകുമ്പോൾ നമ്മൾ ഒരാഴ്ചയ്ക്ക് മുമ്പേ വിളിച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും.
ഒരാഴ്ചയെങ്കിലും മുമ്പ് ബുക്ക് ചെയ്താൽ റൂം കിട്ടുമല്ലേ?
അതെ, ബുക്ക് ചെയ്താൽ കിട്ടും.
അത് നമ്മൾ പേര് പറഞ്ഞ് ബുക്ക് ചെയ്താൽ മതി, പേയ്മെൻറ്റ് അടയ്ക്കണ്ട.
പേരും സ്ഥലവും പറഞ്ഞു കൊടുത്താൽ അപ്പോൾ നമ്മളവിടെ എഴുതിയിടുക ചെയ്യുന്നത്.
പേയ്മെൻറ്റ് പേയ്മെൻറ്റ് ഇവിടെ വന്നിട്ട് അടച്ചാൽ മതി അല്ലേ?
പേയ്മെൻറ്റ് ഇവിടെ ഒന്ന് അടച്ചാൽ മതി.
അടച്ചാൽ മതി. ഓക്കെ ഓക്കെ എല്ലാവർക്കും എഴുന്നൂറ്റമ്പത് തന്നെയാണോ റേറ്റ്?
അപ്പോൾ പേയ്മെൻറ്റ് മരുന്നിൻ്റെ മാത്രം എഴുന്നൂറ്റമ്പതാണ് വരുന്നത്. പിന്നെ റൂമിൻ്റെ പല റേറ്റിലാണ് വരുന്നത്.
റൂമിന് സെപ്പറേറ്റ് പൈസ പല റേറ്റാണോ?
അതെ അതെ, അറുന്നൂറിൻ്റെ ഉണ്ട്, അഞ്ഞൂറ്, ഇങ്ങനെ പല റേറ്റിലുള്ള.
ആ ആ അങ്ങനെ ഉണ്ടല്ലേ. ഡോർമെട്രി മാത്രമാണോ നൂറ് രൂപ നൂറ് രൂപ വരുന്നല്ലേ?
ഡോർമെട്രി നൂറ് രൂപ വരുന്നത്.
ആ ഡോർമെട്രിൻ്റെ
പിന്നെ ശനി ഞായർ എല്ലാ ആൾക്കാരും ഒരുപാട് ആ ഡേറ്റാണ് എല്ലാവരും വരുന്നത്.
ഓക്കെ
ബുക്കിംഗ് ഇല്ലെന്ന് പറഞ്ഞാൽ ആൾക്കാർ അവിടെ വരുന്നുണ്ട്. പിന്നെ അത്രയും നമുക്ക് കഴിയാവുന്ന പോലെ അവരെ സഹകരിപ്പിക്കുക എന്നുള്ളതാണ് നമുക്കുള്ളത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ വ
ബുക്ക് ചെയ്തില്ലെങ്കിലും ഇവിടെ വരുമ്പോൾ നമ്മൾ അവർക്ക് ആദ്യം പ്രിഫറൻസ് അനുസരിച്ച് ഇപ്പോൾ നമ്പർ ഇട്ടാണ് കൊടുക്കുന്നത്.
ആ ഫോണിലല്ലേ?
അപ്പോൾ അവർക്ക് കഴിയാവുന്ന സൗകര്യം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് പിന്നെ ചെയ്തു വരുന്നത്.
Okay okay.
അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ അക്കോമഡേഷൻ കൊടുക്കാൻ ചിലപ്പോൾ നമ്മളതിനുള്ള
നിർ നിർബന്ധമായിട്ടും നമ്മൾ തലേദിവസം ഇവിടെ താമസിക്കണം.
ആ നിർമ്മാ ഭഗവാന്റെ മണ്ണിൽ താമസം ചെയ്താലും നമുക്കതിനെ പ്രയോജനം കിട്ടും എന്നുള്ളതാണ്. അതിൻ്റെ അതാണ് അതിൻ്റെ പോകാൻ പാടില്ല അങ്ങനെ.
മരുന്ന് കഴിക്കുന്ന ആൾ പുറത്ത് പോകാൻ പാടില്ല, ഇവിടെ തന്നെ കഴിയും.
അതെ.
അത്യാവശ്യം നല്ല റൂമും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഡോർമെട്രി ആണെന്നുണ്ടെങ്കിൽ അതും നല്ല നീറ്റാണ്. കോമൺ ബാത്റൂം ആണെന്നുള്ള പ്രശ്നമേ ഉള്ളൂ. അവിടെ നമുക്ക് നീറ്റായിട്ടുള്ള റൂമും അതുപോലെ തന്നെ ബെഡും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വൈകുന്നേരം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതും നൂറ് രൂപയുള്ള ചാർജ് വരുന്നുള്ളൂ കേട്ടോ. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയുകയാണ്, ക്ഷേത്രത്തിൽ മരുന്ന് സേവിക്കാൻ വരുന്ന മറ്റു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും അവർക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ റൂംസും കാര്യങ്ങളും എല്ലാം തന്നെ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിന്റെ വെളിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ മരുന്ന് സേവിച്ചവർക്ക് നടക്കാനുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം തന്നെ പുറത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിനും കാര്യങ്ങൾക്കും എല്ലാം തന്നെ കൃത്യമായിട്ടുള്ള പരിഗണന അവിടെ തന്നെ നൽകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും തന്നെ ടെൻഷൻ ആവണ്ട. മറ്റൊന്ന് പ്രധാനമായ നമ്പർ ഈ ഒരു ലാൻഡ് നമ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ നമ്പർ തന്നെ വിളിക്കുക, നിങ്ങൾ തന്നെ കണ്ടിന്യൂസ് വിളിച്ച് ഫോളോ അപ്പ് ചെയ്യുക നമ്മളുടെ ആവശ്യമാണ്. അപ്പോൾ പലപ്പോഴും അവർ തിരക്ക് കൊണ്ട് കോൾ എടുക്കാൻ പറ്റുന്നില്ലെന്ന് അവിടെ തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് തന്നെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്യുക. ഇല്ലാത്തവർ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ മദ്യപാനവും കൈവിഷബാധ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും പ്രയോജനമാകുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്.